നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഛായാഗ്രഹങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന രാഹുകേതുക്കൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാശി മാറുന്നു. രാഹുകേതുക്കൾക്ക് പ്രത്യേകമായ ഒരു രാശിയില്ല. സാധാരണ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസ് ആയിട്ടല്ല ഇവർ സഞ്ചരിക്കുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. നിലവിൽ രാഹു ഇപ്പോൾ മീനൻ രാശിയിലും കേതു കന്നി രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കും. രാഹു സുഖഭോഗങ്ങളെയും പ്രണയത്തെയും അമിതമായ സുഖത്തെയും നീച സംസർഗത്തെയും രോഗത്തെയും വിദേശ ബന്ധത്തെയും മറ്റും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. എന്നാൽ കേതുവാകട്ടെ ആത്മീയതയെയും ആതുര സേവനത്തെയും തീർത്ഥാടനത്തെയും സൂചിപ്പിക്കുന്നു. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഇടവൻ രാശിയെക്കുറിച്ചാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിയുടെ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് രാഹു ഒന്നര വർഷമായി സ്ഥിതി ചെയ്തിരുന്നത്. ശനിയും ഗുരുവും പ്രതികൂല ഫലങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ഈ സമയത്ത് ഇടവൻ രാശിക്കാർക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു രാഹുവിൻ്റെ പതിനൊന്നിലെ ഈ സഞ്ചാരം. ഉദ്യോഗസ്ഥർക്ക് അധികാരങ്ങളും ബഹുമാന ലാഭവും ഉണ്ടായി. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടന്നു. ബിസിനസ്സുകാർക്ക് നല്ല വരുമാനം ലഭിച്ചു. കുടുംബസുഖവും പലതരത്തിൽ ധനവരവും ഉണ്ടായി. രോഗികൾക്ക് രോഗശമനമുണ്ടായി. ഭാര്യാപുത്രാദികളിൽ നിന്നും സന്തോഷാനുഭവങ്ങളുണ്ടായി. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു ഇടവൻ രാശിയുടെ പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നു. പത്താം ഭാവം രാഹുവിന് അനുകൂല ഭാവമാണ്. ഇത് കർമ്മരംഗത്ത് പരിവർത്തനങ്ങൾ നടത്തും. ധനാഗമം വർദ്ധിക്കും. കർമ്മരംഗത്ത് അംഗീകാരങ്ങളും പ്രശംസകളും ലഭിക്കും. വിദേശത്ത് തൊഴിലിന് പരിശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വിദേശ ബിസിനസ്സുകാർക്ക് നേട്ടങ്ങൾ കൂടും. ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനുകളും മേലധികാരികളുടെ പ്രീതിയും ലഭിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠനത്തിന് അവസരമുണ്ടാകും. കൂടാതെ ശനിയും ഗുരുവും ഇപ്പോൾ അനുകൂല അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ഇവരുടെ കണ്ടകശനി അവസാനിച്ചു.
പത്താം ഭാവാധിപനായ ശനി പതിനൊന്നാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇത് കർമ്മരംഗത്തെ പുഷ്ടിയെയും വരുമാന വർധനവിനെയും കാണിക്കുന്നു. പുതിയ സ്ഥാനമാന ലാഭങ്ങളും സന്താനപ്രാപ്തിയും ലഭിക്കുന്ന സമയമാണ്. ധനഭാവത്തിലേക്ക് രാശി മാറിയ ഗുരു ധനവരവ് കൂട്ടുന്നു. രണ്ടിലെ ഗുരു സുഖപ്രാപ്തിയും പ്രശസ്തിയും ധനവർദ്ധനവും ശത്രുക്കളുടെ നാശവും ഉണ്ടാക്കുന്നു. അങ്ങനെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ഇടവൻ രാശിക്കാർക്ക് വരാനിരിക്കുന്ന നാളുകൾ വളരെ വിലപ്പെട്ടതായിരിക്കും. അടുത്തതായി കേതുവിൻ്റെ സ്ഥിതി പരിശോധിക്കാം. കേതു ഇടവൻ രാശിയുടെ അഞ്ചാം ഭാവത്തിലായിരുന്നു ഒന്നര വർഷമായി സഞ്ചരിച്ചിരുന്നത്. കേതുവിന് അഞ്ചാം ഭാവം പ്രതികൂല ഭാവമാണ്. സന്താനങ്ങൾക്ക് ദുരിതവും വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സവും മനചാഞ്ചല്യവും കേതു അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ നൽകിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് കേതു സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. കേതുവിന് നാലാം ഭാവം പ്രതികൂല ഭാവമാണ്. കുടുംബത്തിൻ്റെ സുഖാവസ്ഥയ്ക്ക് കുറവ് വരുത്തുന്നു. മാതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഈ സമയത്ത് ദുർജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ പാടില്ല, അത് ആപത്തുണ്ടാക്കും. വാഹനം, വീട് എന്നിവയ്ക്ക് വേണ്ടി പണം ചിലവാക്കേണ്ടതായി വരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ശത്രുക്കൾ വർദ്ധിക്കും, ബന്ധുവിരോധമുണ്ടാകും, സ്ഥാനഭ്രംശമുണ്ടാകാം, ഉദരരോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ശനിയും വ്യാഴവും രാഹുവും ശക്തമായ സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് കേതുവിൻ്റെ പ്രതികൂലമായ ഫലങ്ങൾ, വലിയ ദോഷങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുകയില്ല. കേതുവിനെ പ്രീതിപ്പെടുത്താൻ പരിഹാരങ്ങൾ ചെയ്യണം. കേതുവിൻ്റെ ദോഷങ്ങൾ അകറ്റാൻ എല്ലാ മാസവും ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമം നടത്തുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.